ഇന്ന് എറണാകുളം തൃശ്ശൂർ റൂട്ടിൽ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കിഡിലൻ ട്രക്ക് കണ്ടു. ആദ്യത്തെ ഒരു നോട്ടത്തിൽ ശരിക്കും ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഏഷ്യറിന്റെ ഭയങ്കര ലുക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിന്റെ ഫ്രണ്ടിലത്തെ ബാഡ്ജിങ്ങും കാര്യങ്ങളും നമ്മുടെ ലോഗോ ഒക്കെ കവർ ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ UD ട്രക്സിന്റെ ആ ഒരു ട്രക്കാണ്. കേരളത്തിൽ ഇപ്പോൾ ടെസ്റ്റ് റൺ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിലറാണ്, സാട്രാക്കിന്റെ ബോഡിയൊക്കെ ചെയ്തൊരു ട്രെയിലറായിരുന്നു. ഗംഭീര ലുക്ക് എന്നൊക്കെ പറയാം. നമ്മളുടെ ഇപ്പോൾ നിലവിലുള്ള ട്രക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ മാരക ലുക്കിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ ഒരു വണ്ടി വന്നത്. നമ്മളീ പറഞ്ഞ പോലെ ഇത്രയും മോഡിഫൈ ചെയ്യുന്ന കേരളത്തിലേക്ക് ആ ഒരു വണ്ടി എത്തുവാണെങ്കിൽ നല്ല കിഡിലൻ ലുക്കായിരിക്കും എന്നുള്ളതിനകത്ത് യാതൊരു വിട്ടുവീഴ്ച വേണ്ട. നമ്മൾ UD ട്രക്സിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുവാണെങ്കിൽ ആക്ച്വലി 1935 ജപ്പാനിലാണ് ശരിക്കും ഈ UD ട്രക്കിന്റെ ഒരു ജനനം എന്ന് പറയുന്നത്. യൂണിഫ്ലോ ഡീസൽ എഞ്ചിൻ എന്നുള്ളൊരു അർത്ഥത്തിലായിരുന്നു ആദ്യം UD truck എന്നൊരു പേര് വന്നത്. പിന്നീട് അത് മാറി അൾട്ടിമേറ്റ് ഡിപ്പെൻഡബിലിറ്റി എന്നുള്ളൊരു റേഞ്ചിലേക്ക് ആ ഒരു പേരിനെ പിന്നീട് ഒരു മാറ്റമൊക്കെ ഉണ്ടായി. അങ്ങനെ 1960-ൽ കമ്പനി തങ്ങളുടെ നെയിം ഒഫീഷ്യലി ചേഞ്ച് ചെയ്തുകൊണ്ട് നിസാൻ ഡീസൽ കോർപ്പറേഷൻ ലിമിറ്റഡ് എന്നുള്ളൊരു പേരിലേക്ക് മാറുകയുണ്ടായി. പിന്നീട് 2007-ൽ നിസാൻ ഡീസൽ ഗ്രൂപ്പ് നമ്മളുടെ വോൾവോ ആയിട്ടുള്ളൊരു ഒഫീഷ്യൽ ജോയിനിങ് ഉണ്ടായി. ആ ഒരു സമയത്ത് അത്യാവശ്യം വലിയ രീതിക്കുള്ളൊരു മാറ്റമൊക്കെ ഈ ഒരു എൻറ്റയർ ട്രക്ക് മേഖലയിൽ ഉണ്ടായിരുന്നു. 2021-ഓടുകൂടി നമ്മളുടെ UD trucks Isuzu ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതോടുകൂടി ഭയങ്കര വലിയൊരു വിപ്ലവം തന്നെയാണ് വാഹനങ്ങളുണ്ടായത്. ദശാബ്ദങ്ങളായിട്ട് ഈ ഹെവി ഡ്യൂട്ടി ട്രക്സിൽ ഭയങ്കരമായിട്ട് പേരെടുത്തൊരു ടീംസ് തന്നെയാണ്. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ തായ്ലൻഡ്, ഓസ്ട്രേലിയ, അങ്ങനെ പല പല രാജ്യങ്ങളിൽ ഈ UD ട്രക്സിന്റെ സാന്നിധ്യം കാണാം. ഇവൻ നമ്മളുടെ GCC കൺട്രീസിലൊക്കെ ആണെങ്കിലും ഉണ്ട്. നിലവിലെ ട്രെയിലർ സെഗ്മെന്റിലാണ് ഇപ്പം ടെസ്റ്റിംഗ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളുടെ ഇന്ത്യൻ റോഡ്സിലുള്ള റിലയബിലിറ്റി, എത്രത്തോളം ലോഡ് വലിക്കും, വണ്ടിയുടെ മൈലേജ് കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്ത് ഇന്ത്യൻ റോഡ്സിലേക്ക് എത്തുമ്പോഴത്തേന് ഇത് എത്രത്തോളം ഒരു വിജയകരമാകും എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട ഒരു വലിയൊരു കാഴ്ച തന്നെയാണ്. ഏതായാലും നമ്മുടെ UD trucks Indian മാർക്കറ്റിലേക്ക് വരാൻ പോകുന്നത് വലിയൊരു വിപ്ലവം തീർത്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് യാതൊരു സംശയവും വേണ്ട. ലുക്ക് ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും മൈലേജ് ആണെങ്കിലും ഇത്രയും വർഷത്തെ വലിയൊരു പാരമ്പര്യം UD ട്രക്സിന് ഓൾറെഡി പിന്നിലുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്യുക, എന്തായിരിക്കും UD ട്രക്സിന്റെ ആ ഒരു ഇന്ത്യയിലേക്കുള്ള വരവ് എന്താണെന്നൊക്കെയുള്ളത്. ഏതായാലും അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.